ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഭയങ്കര ചൂടാണ്, ഇന്ന് മാർച്ച് രണ്ടാണ്. അപ്പോൾ എല്ലാവരും വെള്ളമൊക്കെ കുടിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറേ വെള്ളം കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thanks. ഞാൻ രണ്ട് ഫാനൊക്കെ ഇട്ടപ്പോൾ മുടിയൊക്കെ പറക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമുക്ക് സ്ട്രോ മനസ്സ് എങ്ങനെ സ്ട്രോങ് ആക്കി വയ്ക്കാം, അല്ലെങ്കിൽ നല്ല മനക്കരുത്തുണ്ടാക്കി വയ്ക്കാം എന്നുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നമ്മളുടെ നിത്യജീവിതത്തിൽ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ മനസ്സ് കട്ടിയായിരിക്കാൻ അല്ലെങ്കിൽ പാറ പോലെ ഉറച്ചിരിക്കാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് കേട്ടോ. ജീവിതത്തിൽ നല്ല അങ്ങനെയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ജീവിതത്തിൽ നല്ല മനക്കട്ടിയുള്ളവരും നല്ല തൊലിക്കട്ടിയുള്ളവരും അല്ലെങ്കിൽ മനസ്സൊക്കെ പതറാതെ ഇരിക്കുന്നവരും ഒക്കെ എന്താണ് നിങ്ങൾ വിചാരിച്ചിട്ടുള്ള കാര്യമാണ്, അവർക്കൊരു പ്രശ്നവുമില്ല, എല്ലാം തികഞ്ഞതാണ് എന്നൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനും കേട്ടിട്ടുണ്ട് ഇതൊക്കെ, എന്നെപ്പറ്റിയും കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഈ എല്ലാം തികഞ്ഞിട്ടും മനക്കെട്ടി എന്താണ് ഒരു പ്രശ്നവും ഇല്ലാത്തത് കൊണ്ടൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതെന്താണ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്കറിയോ എന്താണ് ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ ഉള്ള ഒരു വ്യക്തിയാണ് ശരിക്കും നല്ല ഒരു മനക്കരുത്തും മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ളവർ കേട്ടോ. ഒരുപാട് പ്രതിസന്ധികളെയൊക്കെ നേരിടുന്നവരാണ്. നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഒരുപാട് പേര് പറയുന്നതാണ് നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ ബാക്കിയുള്ളവരടുത്ത് നിങ്ങൾക്ക് പ്രോബ്ലമൊന്നുമില്ലല്ലോ അങ്ങനെയൊക്കെ. അപ്പം അതൊന്നുമല്ല, നമ്മൾ അവർ ചിരിച്ചിട്ട് നമ്മളെ കാണുമ്പോൾ പുഞ്ചിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്ന്. അപ്പം അങ്ങനെയല്ല, ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് എന്താണ് പരസഹായമില്ലാതെ സ്വയം സഹായത്തോടു കൂടി ജീവിച്ച് മുന്നോട്ട് പോകുന്നവരാണ് മെൻ്റലി സ്ട്രോങ്ങും മെൻ്റലി എന്താണ് ഒരു വിൽ പവറും നല്ലൊരു മനക്കട്ടിയും മനക്കരുത്തും ഒക്കെ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തരാം. ആദ്യം ഞാനൊരു ഇത് പറഞ്ഞു, പ്രശ്നങ്ങൾ ഒരുപാടുള്ളവർക്കാണ്, ഓരോ പ്രശ്നങ്ങളിൽ നിന്നുമാണ് അവർ നമ്മൾ അല്ല അവർ അനുഭവിക്കുന്നവരാണ് ആ മനക്കട്ടി ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. നമ്മളൊരു ചെറിയ കുട്ടി, കുഞ്ഞുവാവ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആ കുട്ടി നടക്കാൻ തുടങ്ങും. ചിലപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നടക്കുന്ന പ്രായമാകുമ്പോൾ തന്നെത്താനെ പെട്ടെന്ന് പിടിച്ച് മതിലിനൊക്കെ ഇതായിട്ട് കുഞ്ഞു വാവ, പിച്ച വെച്ച് നടക്കുന്ന കുഞ്ഞു വാവ പെട്ടെന്ന് ഇങ്ങനെ നടക്കാൻ തുടങ്ങും നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ. അപ്പം നമ്മളുടെ കൺമുൻ മുൻപിൽ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ കുട്ടിയെ പോയി വീഴും പറഞ്ഞിട്ട് നമ്മൾ വേഗം ആ കുഞ്ഞുവാവയെ പിടിക്കും. ആ കുഞ്ഞുവാവ സ്വയം ആ ഒരു പ്രായമാവുമ്പോൾ പ്രകൃതിയുടെ ആ ഒരു ഇത് വെച്ചിട്ട് തനിയെ നടക്കാൻ തുടങ്ങുകയാണ്. നമ്മൾക്കറിയില്ല. നമ്മളെന്ത് ചെയ്യും, പെട്ടെന്ന് വീഴും പറഞ്ഞിട്ട് നമ്മൾ പോയി ആ കുഞ്ഞുവാവയെ പിടിക്കും. ആ സമയത്ത് എന്താവും, ആ കുഞ്ഞുവാവ നടക്കില്ല. നടക്കാൻ ആ ഒരു പ്രകൃതിയുടെ ആ ഇതുകൊണ്ട് കുഞ്ഞുവാവയ്ക്ക് തോന്നി നടക്കാനുള്ള ഇതാണ്. നമ്മൾ വീഴും പറഞ്ഞിട്ട് പിടിക്കുമ്പോൾ ആ കുട്ടി, ആ കുഞ്ഞുവാവ നടക്കില്ല. അപ്പോൾ അതേസമയം നമ്മൾ കാണാതെ നമ്മൾ കളിക്കാനൊക്കെ ഇരുത്തിയിട്ട് പോകുമ്പോൾ സ്വയം നമ്മൾ അല്ല ഇരുത്തിയിട്ട് നമ്മൾ എന്തെങ്കിലും പണിയിലൊക്കെ പോയിട്ട് പിന്നെ വന്ന് ശ്രദ്ധിക്കാൻ വരുമ്പോൾ സ്വയം ആ കുട്ടി അവിടെ ആരും ഉണ്ടായില്ല. സ്വയം ആ കുട്ടി പ്രകൃതിയുടെ ആ ഒരു ഇത് കൊണ്ട് എണീക്കാൻ നോക്കുമ്പോൾ നമ്മളാരും ഇല്ല, പിടിക്കാനും ആരുമില്ല. അപ്പോൾ അവൾ സ്വയം, ആ കുഞ്ഞുവാവ സ്വയം നടക്കാൻ തുടങ്ങും. അപ്പോൾ അതിലെ മാറ്റം നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? നിങ്ങൾ ഒന്ന് ഓർത്തു നോക്കൂ, നിങ്ങൾക്ക് എന്താ അതിൽ നിന്ന് മനസ്സിലായത്? അതായത് നമ്മൾ കൺമുൻപിലിരിക്കുമ്പോൾ വീഴും പറഞ്ഞിട്ട് നമ്മളതിനെ പിടിക്കുന്നു. നമ്മളില്ലാത്ത സമയത്ത് സ്വയം നടക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിട്ടില്ല. മൂന്നാല് സ്റ്റെപ്പൊക്കെ നടന്നു കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ കാണുന്നത്, വേഗം പോയി പിടിക്കും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ നിങ്ങളെന്താ മനസ്സിലാക്കിയത്? അതായത് ഒരു പരസഹായം ഉണ്ടെങ്കിൽ ആ കുഞ്ഞുവാവ നടക്കാൻ തുടങ്ങുമ്പോൾ നമ്മളവിടെ മുമ്പിലിരുന്നത് കൊണ്ട് ആ വീഴുമെന്ന് പറഞ്ഞിട്ട് പോയി പിടിച്ചു. അത് നമ്മളൊരു സഹായം ചെയ്തതാണ്. ഒരു വീ വീണ് എവിടെയെങ്കിലും പൊട്ടിയാൽ അങ്ങനെ കുഞ്ഞു വാവയല്ലേ പിച്ച വെച്ച് നടക്കുന്നത്, അങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയത് പരസഹായം ഉണ്ടെങ്കിൽ ആ കുട്ടി, ആ കുഞ്ഞു വാവ നടന്നില്ല. അതേസമയം പരസഹായം ഇല്ലാതെ നമ്മൾ കാണാതെ നമ്മുടെ കൺമുമ്പിൽ കാണാതായപ്പോൾ ആ കുഞ്ഞുവാവ നടന്നു. അപ്പോൾ അതാണ് ഇതിൻ്റെ ഡിഫറൻസ്. പരസഹായമുണ്ടെങ്കിൽ, ആരുടെയെങ്കിലുമൊക്കെ ഒരു പ്രസ് പരസഹായമുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നും പരിഹരിക്കാൻ പറ്റില്ല. എന്താണ്, അവർ പരിഹരിച്ച് തരും. മനസ്സിലായില്ലേ? നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാ പറ്റുകയാണെങ്കിലും ബാക്കിയുള്ളവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളങ്ങനെ നമ്മളുടെ പലരുടെയും പരസഹായം കൊണ്ട് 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 നമ്മൾ ഒന്നിനും കൊള്ളാത്ത ആളായി മാറും മാറും. അങ്ങനെ ആവുമ്പോഴാണ് നമുക്കെന്താ ചെയ്യുന്നത്, നമ്മളുടെ മെൻ്റലി ഒരു സ്ട്രോങ് ഉണ്ടാകില്ല. നമ്മളെന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ കരയുന്നതും മറ്റുള്ളവരുടെ അടുത്ത് ഓടുന്നതും അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴും ഇന്നത്തെ നിത്യജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ചുറ്റുപാടുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്സാമ്പിൾ, എൻ്റെ അടുത്ത് തന്നെ നൈബറിൻ്റെ കുറേ വീടുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവർക്കൊന്നും ആ മനക്കരുത്തില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അതുവരെ എല്ലാവരും സഹായിച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ സഹായിക്കാനില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് സ്വയം സഹായ പ്രതി എന്താണ് പ്രതികരിക്കാനല്ല, പ്രതിസന്ധികളെ നേരിടാൻ അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ സ്വയം പ്രതിസന്ധികളെ നേരിട്ട് നേരിട്ടാണ് നമ്മൾ നമ്മളുടെ മെൻ്റലി സ്ട്രോങ് ആക്കുന്നതും മനക്കരുത്ത് ഉണ്ടാക്കിയെടുക്കുന്നതും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ പരസഹായം കഴിയുന്നതും തേടാതിരിക്കുക. നിങ്ങൾ തന്നെ സ്വയം നിങ്ങൾ പിന്നെ മനക്കരുത്തുണ്ടാക്കി ഉണ്ടാക്കി അല്ല പ്രതിസന്ധികളെ നേരിട്ട് നേരിട്ട് നിങ്ങൾ സ്വയം, അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ അത് സ്വയം നമുക്ക് അത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അല്ലാതെ നമ്മൾ പെട്ടെന്ന് വരുമ്പോൾ ഒരാളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പോവുകയും അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറേ കഴിയുമ്പോൾ അവർക്കും മടുക്കും, പിന്നെ നമ്മൾ നാറിയത് മിച്ചം. നാറിയോണ്ട് കുഴപ്പമൊന്നുമില്ല ഈ കാലത്ത്, ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്നെ സ്വയം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തന്നില്ലേ, നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അതുകൂടാതെ ഞാനൊരു പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു എൻ്റെ അനുഭവം മനസ്സിലാക്കിയെടുത്തത് ഞാൻ പറഞ്ഞു തരാം. അതായത് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, പ്രതിസന്ധികൾ നേരിടാത്ത വ്യക്തികൾ ഒരിക്കലും മെൻ്റലി സ്ട്രോങ് ആയില്ല കേട്ടോ. ഞാനത് എടുത്ത് പറയാണ്. പ്രതിസന്ധികൾ നേരിടാത്ത വ്യക്തികൾ ഒരിക്കലും, സ്വയം നേരിടാത്ത വ്യക്തികൾ ഒരിക്കലും, അതൊക്കെ കണ്ടിട്ടുണ്ടാവും, സ്വയം നേരിടാത്ത വ്യക്തികൾക്ക് ഒരിക്കലും മെൻ്റലി സ്ട്രോങ് ആകാൻ പറ്റില്ല, പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാനും പറ്റില്ല. അപ്പം ഞാൻ സിമ്പിളായിട്ടൊരു എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് പറഞ്ഞു തരാം. ഞാനും ഇങ്ങനെ സ്വയം ഓരോന്നും പഠിച്ച് പഠിച്ചൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പണ്ട് കരകാട്ടക്കാരൻ എന്ന് പറഞ്ഞിട്ട് കനകയുടെ ഒരു സിനിമയില്ലേ, അപ്പോൾ അതിൽ പാട്ട് സീനിൽ എന്തോ ഒരു ചെറിയ രംഗ രംഗത്തിൽ ഈ തീ കനൽ തീയില്ലേ, കനൽക്കട്ട തീക്കട്ട എന്നൊക്കെ പറയില്ലേ, കനൽ, അതിൽ കൂടെ കൽപ്പന ആരെ എനിക്ക് പെട്ടെന്ന് മറന്നുപോയി, നിങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ആ കനലിലൂടെ കുംഭം ആ ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് ശരിക്കും പറയാനൊന്നും അറിയില്ല, ആ രംഗത്തിലൂടെയാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തത് കേട്ടോ. ആ തീ കനലിൽ ഒരുപാട് സിനിമകളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ എനിക്ക് ശരിക്കും എഫക്റ്റ് ചെയ്തത് ആ സിനിമയിലൂടെയാണ്. കരകാട്ടക്കാരൻ എന്ന് പറയും തമിഴ് സിനിമ, കനകയുടെ നല്ലൊരു സിനിമയാണ് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കാണും കേട്ടോ, നല്ല കോമഡിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ ആ സിനിമയിൽ ഒരു രംഗത്തിൽ ആ കാലിൽ ആ തീ കട്ടയിലൂടെ കടന്നു പോകുന്നില്ലേ, കുറച്ച് നേരം കനലിലൂടെ ചവിട്ടി കടന്നു പോകുന്നില്ലേ. അപ്പം ഞാൻ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ചിന്ത പോയത് എങ്ങനെയാണ് എങ്ങനെയാണ് ഇവർക്ക് ഇതൊക്കെ സാധിക്കുന്നത്? സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിലും കുറച്ചൊക്കെ അവർ പഠിക്കണ്ടേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് അത് അവർ ആ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നതും അതിലൂടെ അവർക്ക് പ്രതിസന്ധികളെ നേരിടാനും കഴിഞ്ഞതുകൊണ്ടാണ് ആ ഒരു ഘട്ടത്തിലൂടെ അവർക്ക് പിന്നെ ചവിട്ടി നടക്കുമ്പോൾ ആദ്യമൊക്കെ അവർക്ക് ആ എന്താണ് തീ കട്ടയിലൂടെ നടക്കുമ്പോൾ കാലൊക്കെ പൊള്ളിയിട്ടും ഒക്കെ വേദനിക്കുന്നുണ്ടാവും. ഏതൊരു കാര്യവും അങ്ങനെയാണല്ലോ. അപ്പോൾ അവർ ഒരുപാട് പ്രതിസന്ധികൾ പ്രതിസന്ധികളെയൊക്കെ നേരിട്ടിട്ടുണ്ടാവും, ഡെയിലി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ കുറേ ചില എത്ര എടുത്തു എന്നൊന്നും എനിക്കറിയില്ല, മാസങ്ങൾ എടുത്തിട്ടുണ്ടാവും. അങ്ങനെ അവർ ചെയ്ത് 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 വരുമ്പോഴാണ് പിന്നെ അവർക്ക് അതിലൂടെ നടക്കുമ്പോൾ സ്മൂത്തായിട്ട് ചിലപ്പോൾ ആ തീ കനൽ പോലും അവരുടെ അവരുടെ പാദത്തിൻ്റെ അടിവശമൊക്കെ നല്ല ഉറച്ചിട്ടുണ്ടാവും. ഈ തീ കനലിലൂടെ ചവിട്ടി ചവിട്ടി പ്രാക്ടീസ് ചെയ്ത് പ്രതിസന്ധികളെ നേരിട്ടിട്ട് നല്ല ഒരു അടിവശം പാറ പോലെ ഉറച്ചിട്ടുണ്ടാവും. നമ്മളുടെ മനസ്സ് മെൻ്റലി സ്ട്രോങ് ആയ പോലെ കാലിൻ്റെ അടിവശം നല്ല ഉറച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നടക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നടക്കുമ്പോൾ അവർക്ക് ആ ഒരു ചൂടൊന്നും ചിലപ്പോൾ കാലിൽ ഏറ്റിന്ന് വരില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് ഒരു നിങ്ങൾക്കറിയാവുന്ന ഒരു മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലൂടെ ചിന്തിച്ചിട്ടാണ് ഞാൻ ഒരുപാട് പ്രതിസന്ധികളെയൊക്കെ ഞാൻ നേരിട്ടിട്ടുണ്ട് കേട്ടോ. ഈ തീക്കനൽ പോലെ, ഈ തീക്കനലല്ല ഞാൻ പറയുന്ന, മനസ്സിൻ്റെ ആ ഒരു വിഷമങ്ങളൊക്കെ ഞാൻ ഇതുപോലെ ചിന്തിച്ചിട്ട് ഞാൻ അത് പൂ പോലെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്, എല്ലാം സോൾവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾക്കും പറ്റും. അപ്പം നമ്മൾ കാണുന്ന സിനിമ കാണുന്നതും മറ്റു എവിടെ പോയാലും ഓരോന്ന് കാണുന്നതൊക്കെ നല്ലതൊക്കെ നമ്മൾ എടുക്കുക. അങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതം സക്സസ് ആകുന്നത് കേട്ടോ. ഇപ്പോഴും സക്സസ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പം അവരെന്തോരം പ്രതിസന്ധിയും ഒക്കെ നേരിട്ടിട്ടാണ് അത്രയും സ്ട്രോങ് ആക്കി എടുത്തത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോവാം കേട്ടോ. പിന്നെ പ്രശ്നങ്ങൾ രണ്ട് തരത്തിലാണ് കേട്ടോ. ഒന്ന്, പ്രശ്നങ്ങൾക്ക് പരിഹാരമേ ഉണ്ടാവില്ല, പലഹാരമല്ല, പ്രശ്നങ്ങൾക്ക് പരിഹാരമേ ഉണ്ടാവില്ല. അപ്പോൾ അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അത് മനസ്സിലാക്കിയിട്ട് ആ പ്രശ്നത്തിനെ കണക്കാക്കാതെ ആ പ്രതിസന്ധികളെയൊക്കെ നേരിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. ഒന്ന്, പ്രശ്നങ്ങൾക്ക് പരിഹാരമേ ഉണ്ടായില്ല, അപ്പം അത് ആ പ്രശ്നം എന്ത് എന്തെന്ന് കണക്കാക്കാതെ മുന്നോട്ട് പോവുക. രണ്ടാമത്തെ പ്രശ്ന രണ്ടാമത്തത് പ്രശ്നങ്ങൾ ഉണ്ടാവും കേട്ടോ. പ്രശ്നങ്ങളുണ്ടായില്ലേ, പ്രശ്നങ്ങളുണ്ടായാൽ അതിനെപ്പറ്റി സ്ട്രോങ് ആയി എന്താണ് ചിന്തിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി ബുദ്ധിയും പ്രവൃത്തിയും ഉപയോഗിച്ചിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അല്ലേ. അപ്പോൾ ഒന്ന് പ്രശ്നമേ ഉണ്ടായില്ല, രണ്ടാമത്തത് പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് തരത്തിൽ നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പ്രതി പ്രതിസന്ധികളെയും നല്ല മനക്കരുത്തോടു കൂടി നല്ല മെൻ്റലി സ്ട്രോങ്ങോ സ്ട്രോങ് ആയിട്ട് നേരിടാൻ പറ്റും കേട്ടോ. അപ്പോൾ നിത്യജീവിതത്തിൽ ആവശ്യമായതും കുറച്ച് പേര് ചോദിച്ചതുമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാനിതിട്ടത്. നിങ്ങൾക്കിഷ്ടമായ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ, ടാറ്റ. ഇന്ന് ഒരുപാട് വൈകി, നല്ല ചൂടാണ്. Okay, bye, Tata. അപ്പോൾ കമൻ്റ് ഇടുക കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റ് ഇടുക, കമൻ്റ് ഇടാതിരിക്കരുത്. എന്തെങ്കിലും ഒരു കമൻ്റ് ഇടുക കേട്ടോ. Okay, bye, Tata.